വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം ഇന്ന് ഈ ലോകത്ത് ഏറ്റവും നന്നായി മനസ്സിലാക്കിയാൽ അമേരിക്കൻ പ്രസിഡന്റായ donald trump ആയിരിക്കും. അമ്പത് ശതമാനം താരിഫ് ഇന്ത്യക്ക് മേൽ ചുമത്തി ഇന്ത്യയെ കാൽക്കീഴിൽ കൊണ്ടുവരാം എന്ന് കരുതിയ ട്രംപിന് ഓൾറെഡി India ഒരു അടി കൊടുത്തിരുന്നു, റഷ്യയും ചൈനയുമായിട്ടുള്ള അലയൻസ്. അവിടെ ഇന്ത്യയുടെ പ്രതിരോധം അവസാനിച്ചു എന്ന് കരുതിയ ട്രംപിന് വീണ്ടും തെറ്റി. ട്രംപിനും അമേരിക്കയ്ക്കും മുഖമടച്ചുള്ള അടിയായി India ഇതാ ഒരു വൻ Strategical strike നടത്തിയിരിക്കുന്നു. അതിൻ്റെ ഇമ്പാക്റ്റും അലയൊലികളും ഓളങ്ങളുമൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തിന്, പാളയത്തിൽ നിന്നുള്ള പട തന്നെ ട്രംപിന് നേരിടേണ്ടി വരുന്നു. നമ്മളിന്ന് പറയുന്നത് ആ Strategical സ്ട്രൈക്കിനെ കുറിച്ചും അതുണ്ടാക്കിയ ഇമ്പാക്റ്റിനെ കുറിച്ചുമാണ്. വാർത്തയിലേക്കൊരു സൂക്ഷ്മദർശിനിയിലേക്ക് സ്വാഗതം. ടെക്സ്റ്റൈൽ രംഗത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ മാനുഫാക്ചറേഴ്സും എക്സ്പോർട്ടേഴ്സും ഒക്കെയാണ് India. ഏതാണ്ട് നാൽപ്പത്തഞ്ച് മില്യൺ ജനങ്ങൾ ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നു. നാൽപ്പത്തഞ്ച് മില്യൺ എന്ന് പറയുമ്പോൾ നാലര കോടി ജനങ്ങൾ. അതായത് തുണിത്തരങ്ങൾക്കുള്ള റോ മെറ്റീരിയൽസ് കൃഷി ചെയ്യുന്ന കർഷകർ മുതൽ അത് വാങ്ങി പ്രോസസ്സ് ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ചേർന്നാണ് ഈ പറഞ്ഞ നാൽപ്പത്തഞ്ച് മില്യൺ എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്ക ഒരു വലിയ മാർക്കറ്റ് തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അമ്പത് ശതമാനം താരിഫ് മൂലം അമേരിക്കയിലുള്ള ഇമ്പോർട്ടേഴ്സ് സ്വാഭാവികമായും താരിഫ് കുറവുള്ള മറ്റ് ഓപ്ഷൻസ്, അതായത് തായ്ലൻഡും വിയറ്റ്നാം പോലുള്ള മറ്റ് ഓപ്ഷൻസ് ചൂസ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ട് കുറയുകയും ചെയ്യും. അതായത് അമേരിക്ക എന്ന് പറയുന്ന മാർക്കറ്റ് ഇന്ത്യക്ക് മറക്കേണ്ടി വരും എന്ന് സാരം. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് അത് നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. ഈ നാൽപ്പത്തഞ്ച് മില്യൺ ജനങ്ങളുടെ തൊഴിൽ സംരക്ഷിക്കണം, ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതിനായി India ത വൻ Strategical strike നടത്തിയിരിക്കുന്നു. അതായത് അമേരിക്ക എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് അവിടെ ക്ലോസ് ആയപ്പോൾ India ത നാൽപ്പത് മാർക്കറ്റുകൾ തുറന്നിട്ടിരിക്കുന്നു. ഒരു വഴി പോയാൽ ഒമ്പത് വഴി തുറക്കും എന്നുള്ള പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്ന ഒരു Strategical strike. യു കെയും ഫ്രാൻസും ഓസ്ട്രേലിയയും ജർമ്മനിയും ജപ്പാനും സൗത്ത് കൊറിയയും ഉൾപ്പെടെ നാൽപ്പത് രാജ്യങ്ങളുമായിട്ടാണ് India ടൈപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടർമാർക്ക് മുമ്പിൽ നാൽപ്പത് മാർക്കറ്റുകൾ തുറന്നു കിടക്കുന്നു. വീണതിനെ വിദ്യയാക്കുക, ഓപ്പർച്യൂണിറ്റി ഫ്രം അഡ്വേഴ്സിറ്റി എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ കണ്ടു. ഇന്ത്യയുടെ ഈ Strategical സ്ട്രൈക്കിൽ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയ ട്രംപിനും അമേരിക്കയ്ക്കും പിന്നിൽ നിന്നും ആദ്യത്തെ വെടിപൊട്ടിയിരിക്കുന്നു. അതായത് സ്വന്തം രാജ്യത്തെ സാമ്പത്തിക വിദഗ്ധന്റെ വിമർശനത്തിന്റെ രൂപത്തിൽ. മധ്യേഷ്യയിലെ ലെബനൻ പോലുള്ള ചെറിയ രാജ്യങ്ങളോട് ഒരു ജന്മി അടിയാനോട് ഇടപെടുന്ന പോലാണ് ട്രംപിന്റെ നിലപാട്. ഈ ഒരു നിലപാടുമായി India എടുത്ത് നിന്ന് കഴിഞ്ഞാൽ, ലോകത്തെ ജനസംഖ്യയുടെ കാര്യത്തിൽ ഏറ്റവും വലിയ രാജ്യമാണ് India, ഈ ഒരു നിലപാടുമായി India എടുത്ത് നിന്ന് കഴിഞ്ഞാൽ വൻ തിരിച്ചടിയാണ് ട്രംപിനെ കാത്തിരിക്കുന്നതെന്ന് റിച്ചാർഡ് ഹോഫ് മുന്നറിയിപ്പ് നൽകി. മറ്റ് പല വിദഗ്ധരും സ്റ്റേറ്റ്മെന്റുകളുമായി മുന്നോട്ട് വന്നു. ട്രംപ് ഇന്ത്യയോട് ചെയ്യുന്ന പോലെ ഇന്ത്യയും ചെയ്തു കഴിഞ്ഞാൽ, അതായത് പെപ്സിയും മക്ഡൊണാൾഡ്സും ഹാർലി ഡേവിഡ്സണും പോലുള്ള കമ്പനികളെ ഇന്ത്യയിൽ നിന്ന് ബ്ലോക്ക് ചെയ്തു കഴിഞ്ഞാൽ India എന്ന് പറയുന്ന വൻ മാർക്കറ്റ് അമേരിക്കയെ സംബന്ധിച്ച് സ്വപ്നമായി അവശേഷിക്കുകയും അങ്ങനെ അമേരിക്കയിൽ പണപ്പെരുപ്പത്തിന് കാരണമാവുകയും ചെയ്യും. ഇങ്ങനൊരു മുന്നറിയിപ്പും അമേരിക്ക കിട്ടിക്കഴിഞ്ഞു. India റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തണമെന്നും അങ്ങനെയെങ്കിൽ തങ്ങളും താരിഫ് കുറയ്ക്കാമെന്നൊക്കെ പറഞ്ഞ് രണ്ട് സാമ്പത്തിക വിദഗ്ധർ രംഗത്ത് വന്നു. അമേരിക്കയിലെ സാമ്പത്തിക ഉപദേഷ്ടാക്കളായ, അതായത് ട്രംപിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാക്കളായ പീറ്റർ നവാരോ, കെവിൻ ഗാസറ്റ് എന്നിവർ.
ഇത് സ്വാഭാവികമായും India നൽകിയ Strategical സ്ട്രൈക്കിൽ നിന്നുള്ള നടുക്കത്തിൽ നിന്നുള്ള സ്വാഭാവികമായ പ്രതികരണമായി വേണം കരുതാൻ. എന്നെപ്പോലെ ഇത്ര ഗതികെട്ടവൻ ഈ ലോകത്ത് ആരെങ്കിലുമുണ്ടോ കർത്താവേ എന്നുള്ള ആട് സിനിമയിലെ ജയസൂര്യയുടെ ഡയലോഗ് ട്രംപിന് ചേരും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് കാരണക്കാരനായ താനാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ചില സ്റ്റേറ്റ്മെൻറ്റുകളുമായി പിടിച്ചു നിൽക്കാൻ ട്രംപ് ശ്രമിക്കുന്നുണ്ട്. എത്ര നാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.